ഹായ് ഗൈസ്, ഇന്ന് നമുക്ക് ബാംഗ്ലൂർ തന്നെ സിറ്റിയുടെ ഉള്ളിൽ ഒട്ടും എന്താ പറയുക ബഹളത്തിൽ നിന്നും ആ സിറ്റിയുടെ ആ പൊല്യൂഷനിൽ നിന്നും പൊടിയിൽ നിന്നും ആ ഒരു ട്രാഫിക്കിൽ നിന്നൊക്കെ മാറിയിട്ട് നല്ലൊരു എന്താ പറയുക ഒരു കാട്, അവർ സിറ്റിയുടെ നടുക്ക് തന്നെ ഒരു ചെറിയൊരു കാടിൻ്റെ ഒരു പോർഷൻ നിലനിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേരാണ് Kadugodi Tree Park. അപ്പോൾ അതിൻ്റെ എൻട്രൻസ് ആണ് ഇപ്പം ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എൻട്രൻസിൽ തന്നെ ഒരു ചെറിയൊരു കുളമുണ്ട് കേട്ടോ. ആ കുളത്തിൽ കണ്ടില്ലേ ഫസ്റ്റ് ആ വെള്ളത്തിൽ ആകാശത്തിൻ്റെയൊക്കെ റിഫ്ലക്ഷൻ കണ്ടില്ലേ? അപ്പോൾ ഇതാണ് അതിൻ്റെ എൻട്രൻസ് കേട്ടോ. അപ്പോൾ ഈ പാർക്ക് എന്ന് പറയുന്നത് നമ്മൾ വൈറ്റ് ഫീൽഡിൻ്റെ അടുത്താണ്. വൈറ്റ് ഫീൽഡിൻ്റെ അടുത്ത് ഹോഫാമിൻ്റെ അടുത്താണ് കേട്ടോ. വൈറ്റ് ഫീൽഡിൽ ഹോഫാമിൻ്റെ അടുത്താണ് ഈ പാർക്കിൻ്റെ സ്ഥലമുള്ളത്. അപ്പോൾ ഇത് കണ്ടോ, ഒരു ചെറിയ ആമ്പലൊക്കെ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ചെറിയ മീൻ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ആ മീൻ കുഞ്ഞുങ്ങളെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എടുത്ത് ഷൂട്ട് ചെയ്യാൻ എടുത്തപ്പോഴത്തേക്കും അതിൻ്റെ എന്താ പറയുക നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആകാശത്തിൻ്റെ ഒരു വിഷ്വൽ എന്താ പറയുക റിഫ്ലക്ഷൻ ആ കുളത്തിൽ കിട്ടി. അപ്പോൾ നിങ്ങളതൊന്നുകൂടെ കാണും കേട്ടോ. കാരണം ഞാൻ ആദ്യം അത് പറഞ്ഞുകൊണ്ട് ഇത് എനിക്ക് മെൻഷൻ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ഒരു ബോർഡ് കണ്ടല്ലോ. ആ ബോർഡ് അവർ ഫുൾ ട്രീ ട്രീ പാർക്കിൻ്റെ വഴികൾ എങ്ങനെയാണ് എന്നുള്ളതാണ് കേട്ടോ. ഇതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാടിൻ്റെ എന്താ പറയുക ഒരു നടുക്കോട് കൂടെ ഒരു ആറ് വഴികളാണ്. അതിൻ്റെ സെൻട്രലിൽ ഒരു വഴിയുണ്ട്. പിന്നെ പിന്നെ സെൻട്രലിലെ ആ വഴിയിൽ നിന്ന് രണ്ട് സൈഡിലേക്ക് മൂന്ന് മൂന്ന് വഴികൾ വെച്ചിട്ടാണുള്ളത് കേട്ടോ. ഇരിക്കാനുള്ള സ്ഥലങ്ങൾ, വേസ്റ്റ് ബിന്ന് ഒക്കെ ഉണ്ട്. പിന്നെ ഒരുപാട് ഡിഫറെൻറ്റ് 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 ടൈപ്പ് എന്താ പറയുക മരങ്ങളുണ്ട് കേട്ടോ. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള മരങ്ങളുണ്ട്. ഇതുകൊണ്ട് സൈഡിൽ നിങ്ങൾക്ക് മെട്രോ കാണാൻ പറ്റും. മെട്രോ പോകുന്നുണ്ട്. മെട്രോ സ്റ്റേഷൻ്റെ പേര് തന്നെയുണ്ട്, Kadugodi tree park metro station ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ കാടൊക്കെ ഇഷ്ടമാണെങ്കിൽ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ വരാം. വല്ലപ്പോഴും നല്ല ബാംഗ്ലൂരൊക്കെ താമസിക്കുന്നവർക്ക് അത്യാവശ്യം അല്ലേ, മെട്രോയൊക്കെ ഉള്ളതുകൊണ്ട് മെട്രോയിൽ വന്ന് ഇവിടെ ഇറങ്ങി ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാം. പക്ഷെ ഒരുപാട് ഇപ്പോൾ പറയുവാണെങ്കിൽ ഒരുപാട് അങ്ങനെ വലിയ സംഭവമൊന്നുമല്ല, പക്ഷെ ഒന്ന് റിലാക്സ് ഒക്കെ ആവാൻ നല്ല ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ പാർക്കിൻ്റെ നടുഭാഗത്തായിട്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ നമുക്ക് ഇരിക്കാനൊക്കെ പറ്റുന്ന ഒരു ചെറിയൊരു സ്ഥലമുണ്ട് കേട്ടോ. ചെറിയൊരു കൂടാരെന്ന് വേണേൽ പറയാം. കാരണം ചെറിയൊരു മേൽക്കൂരയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കങ്ങനെ അവിടെ ഇരിക്കാം, കിടക്കാം. കുറേ ആൾക്കാർ കിടക്കുന്നൊക്കെ കാണാറുണ്ട്. ചെറിയൊരു ഒരു സ്പേസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതുണ്ടോ ഈ സൈഡിൽ അവിടെ ആൾക്കാരുള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോവാഞ്ഞത്. ആ സൈഡിൽ ഇങ്ങനെ ഒരു മുള മുളയുടെ മുളങ്കൂട്ടം ഉണ്ട്. എന്നിട്ട് അതിൻ്റെ അടിയിൽ ഇരിക്കാനൊക്കെ പറ്റുന്നൊരു സ്ഥലമുണ്ട്. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അവിടെ ഇരിക്കുമ്പോൾ ഭയങ്കര ഒരു പീസ്ഫുൾ ഫീലിംഗ് നമുക്ക് തോന്നും. അപ്പോൾ അതെനിക്ക് തോന്നുന്നു ഞാൻ ലാസ്റ്റ് തിരിച്ചു വരുന്ന സമയത്ത് അവിടെ ആരുമില്ലായിരുന്നു. അപ്പോൾ ഞാൻ പോയിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണിക്കാം. അപ്പോൾ നമ്മളിങ്ങനെ അതിൻ്റെ അടുത്തായിട്ട് ഇങ്ങനെ നടന്നു പോകുമ്പം ഇതൊക്കെ കുറച്ച് മരങ്ങളൊക്കെ, എന്ത് മരങ്ങളാണോ, യൂറോപ്യൻ അവിടെ നിന്നൊക്കെ കൊണ്ടുവന്ന മരങ്ങളാണോ ഇവിടെ തന്നെയുള്ള മരങ്ങളാണോ എന്നൊന്നും അറിയില്ല. അപ്പോൾ കുറേ മരങ്ങൾ ദാണ്ടെ ഇങ്ങോട്ട് പോകുമ്പോഴാണ് നമ്മുടെ ചിൽഡ്രൻസ് പാർക്ക് കേട്ടോ. നമ്മുടെ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്ക് അവിടെ ഇതാ ഇതിൻ്റെ വീഡിയോ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതാ നല്ലതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പിള്ളേർക്ക് സീസോയും പിന്നെ നമ്മുടെ ഊഞ്ഞാൽ, അതുപോലെ വേറെ എന്തൊക്കെയോ ടൈപ്പ് നമുക്ക് പിള്ളേർക്ക് ഇങ്ങനെ കയറാനും ചാടാനും പിന്നെ പിടിച്ച് പിടിച്ച് പോകാനും നടക്കാനും ആ പിള്ളേർക്കേ പറ്റുള്ളൂ കേട്ടോ. നമുക്കൊന്ന് അത്ര ഫ്ലെക്സിബിലിറ്റി ഉള്ളവർക്കൊക്കെ ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷേ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് ആക്ടിവിറ്റീസിനുള്ള കാര്യങ്ങൾ അവിടെ വെച്ചിട്ടുണ്ട്. പിള്ളേർക്ക് നല്ലോണം ഇഷ്ടപ്പെടുകയും ചെയ്യും. കാരണം ഞങ്ങളുടെ കൂട്ടത്തിൽ രണ്ടുമൂന്ന് പിള്ളേരുണ്ടായിരുന്നു, അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഒരു ഒരു വയസ്സ് അല്ല സോറി ഒന്നാം ക്ലാസ്സിൽ രണ്ടാം ക്ലാസ്സൊക്കെ ഏജുള്ള പിള്ളേരൊക്കെ ആണെങ്കിൽ അവർക്ക് നല്ല ആപ്റ്റായിട്ടുള്ള സംഭവമാണ് കേട്ടോ. അപ്പം അതിൻ്റെ അടുത്തായിട്ട് നമ്മുടെ മഞ്ഞ കൊന്നയുണ്ടല്ലോ, ആ കൊന്ന കൊന്നയുടെ വീഡിയോ ഞാൻ ഇടയ്ക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞിട്ടാണോ ഇതിന് മുന്നേ ആണെന്നോ കൃത്യമായിട്ട് ഓർക്കുന്നില്ല. എന്താണേലും കൊന്നയുടെ വീഡിയോ ഉണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഈ മഞ്ഞക്കൊന്നകൾ, അപ്പോൾ അത് കാണാനൊക്കെ നല്ല ഭംഗി. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ മഞ്ഞക്കൊന്ന ഇങ്ങനെ പൂത്ത് നിൽക്കുന്നതും അത് കാണാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഇടയ്ക്ക് ഞാനൊരു ഇതാ അതിൻ്റെ വീഡിയോ ഞാൻ പറഞ്ഞ വീഡിയോ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇടയ്ക്ക് ഞാൻ ഒരു ന്യൂസ് കണ്ടു. അപ്പോൾ ഈ കൊന്നകൾ നമ്മുടെ വയനാടിൻ്റെ കാടുകളിൽ അതിൻ്റെ സൗന്ദര്യവൽക്കരണത്തിനായിട്ട് ഈ കൊന്നകൾ അവർ നട്ടുപിടിപ്പിച്ചു. എന്നിട്ട് അതിനുശേഷം എന്താണത് ഒരുപാട് എന്താ പറയുക ഒരുപാട് ഈ കൊന്നകൾ വന്നതിന് ശേഷം അതിൻ്റെ ആ ഒരു ജൈവ വ്യവസ്ഥിതിയെ അത് ബാധിച്ചു. കാടിൻ്റെ ആ ജൈവ വ്യവസ്ഥിതിയെ ബാധി ബാധിച്ച് ഇത് ഒരുപാടത് പെറ്റുപെരുകിയെന്ന് പറയുമല്ലോ, അതുകൊണ്ട് ഒരുപാട് ഉണ്ടായി. ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്കും ആ വനത്തിൻ്റെ ആ സ്വാഭാവികതയൊക്കെ അതിന് നശിപ്പിച്ചു എന്ന്. അപ്പോൾ ഇനിയിപ്പോൾ അവരത് വെട്ടിക്കളയുന്ന പരിപാടി ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുകയെന്നൊരു ന്യൂസ് ഞാൻ കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ആ കൊന്ന. അപ്പോൾ കണ്ടോ ഇത് ഇതുപോലെ ഉള്ളിലേക്കൊക്കെ നമുക്ക് ഒരുപാട് കയറി പോകാൻ പറ്റത്തില്ല, കാരണം ചിലപ്പോൾ അതിൻ്റെ അകത്ത് വല്ല ജീവികളൊക്കെ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ അങ്ങനെ ഇത് കണ്ടോ നല്ല വഴികളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് പറയാം കേട്ടോ ഗൈസ്. അപ്പം നമ്മൾ നടന്ന് നടന്ന് നമ്മുടെ ഓപ്പൺ ജിമ്മിൻ്റെ അടുത്തെത്തി കേട്ടോ. ഈ ചെടി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതാണ് ഞങ്ങളതിന് തിരുഹൃദയ ചെടി എന്നൊക്കെയാണ് പറയണത്. പിന്നെ വേറെ എന്തോ ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ കണ്ടോ ഇവിടെ ആ സൈഡിൽ കണ്ടോ അവിടെയായിട്ടാണ് ഓപ്പൺ ജിമ്മ് ഉള്ളത്. അപ്പോൾ ആൾക്കാരൊക്കെ അതിൽ കയറി എക്സസൈസൊക്കെ ചെയ്യുന്നുണ്ട്. അത് പിന്നെ അതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തത്. പിന്നെ എൻ്റെ ഇപ്പുറത്തെ സൈഡിൽ നിറയെ കാടുകളാണ് കേട്ടോ.
പിന്നെ ഞങ്ങൾ പോകാത്ത കുറേ വഴികളൊക്കെ ഉണ്ട്. അപ്പുറത്തെ സൈഡിലൊക്കെ നല്ല ഭംഗിയുള്ള പെബിൾസ് ഒക്കെ ഉള്ള നല്ല എന്താ പറയുക അങ്ങനത്തെ ഒരു വഴികളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കുറേ തവണ പോയിട്ടുണ്ട്. അപ്പോൾ ഇത്തവണ ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങൾ കുട്ടികളെ കൂടുതൽ എൻഗേജ് ആക്കാനും അവർക്ക് കുറച്ച് ഹാപ്പി ആക്കാനുള്ള രീതിക്ക് അങ്ങനെ നമ്മൾ കൂടുതൽ സമയം കുട്ടികളുടെ ചിൽഡ്രൻസ് പാർക്കിലാണ് സ്പെൻഡ് ചെയ്തത് കേട്ടോ. അപ്പോൾ അതിന് അതുകൊണ്ട് ആ സൈഡൊന്നും ഞങ്ങളങ്ങനെ പോയില്ല. അപ്പോൾ കുറേ സമയം അങ്ങനെ സ്പെൻഡ് ചെയ്തു. പിന്നെ ഞങ്ങൾ തിരിച്ചിറങ്ങുകയാണ് ചെയ്തത്. ഗൈസ്, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ തിരിച്ചു വരുമ്പോൾ ആ മുളയുടെ അടിയിലുള്ള ഇരിക്കുന്ന സ്ഥലമൊക്കെ കാണിക്കും, എൻ്റെ ഫേവറേറ്റ് പ്ലേസ് കാണിക്കാമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ ആ മുള നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിയിൽ സൈഡിൽ തന്നെ നമുക്ക് കണ്ടോ ഞാൻ അങ്ങോട്ട് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ സൈഡിൽ തന്നെ നമുക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു ഒരു ബഞ്ച് പോലെ അവർ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ അതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്നു കഴിയുമ്പം നമുക്കിതിൻ്റെ പുറത്തേക്ക് പോവാം. അപ്പോൾ അങ്ങനെ നടന്നു വരുമ്പോൾ ഇതുപോലത്തെ ഒരു ചെടി കണ്ടു ഗൈസ്. ഇത് നമ്മൾ ഈ എന്താ പറയുക ബ്രൈഡൊക്കെ തലയിലൊക്കെ വെക്കുന്ന ടൈപ്പ്, ആ ചെടിയുടെ പേര് എനിക്കറിയില്ല, പൂവിൻ്റെ പേരറിയില്ല, അതിൻ്റെ ടൈപ്പ് ഒരു ചെടി പോലെ തോന്നി കേട്ടോ. അപ്പോൾ ഇതാ ഈ ചെടിയുണ്ടോ, എൻ്റെ നാട്ടിലുണ്ടായിരുന്നു ഇതുപോലത്തെ വയലറ്റ് കളർ കുഞ്ഞി കുഞ്ഞി പൂക്കളുണ്ടാവുന്ന ചെടി കേട്ടോ. അപ്പോൾ ഇതിൻ അതിൻ്റെ പിങ്ക് കളർ തന്നെ അതിൻ്റെ സെൻറ്ററിൽ കണ്ടോ, എന്ത് ഭംഗിയാണ് അതിൻ്റെ ഡിസൈൻ കാണാൻ, നല്ല അല്ലേ, നല്ല ഭംഗിയില്ലേ. അപ്പോൾ ഇതിൻ്റെ ഒരു വയലറ്റ് കളർ പൂവ് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, പണ്ട് ഞങ്ങളുടെ നാട്ടിലുണ്ടായിരുന്നു, ഇപ്പം പക്ഷേ അങ്ങനെ കാണുന്നില്ല. അപ്പം ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഈ റോസ് ഈ പിങ്ക് കളർ കാണുന്നത് കേട്ടോ. പിന്നെ അതുപോലെ നല്ലൊരു ബ്യൂട്ടിഫുൾ പീച്ച് കളർ, ഇതാ അതിൻ്റെ അടുത്ത് തന്നെ വേറൊരു ചെടി ഞാനിങ്ങനെ വേറൊരു പൂവ് ഞാൻ കണ്ടു. ഭയങ്കര ബ്യൂട്ടിഫുൾ അല്ലേ, എന്തൊരു ഭംഗിയല്ലേ കളർ കാണാൻ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഗൈസ്. നമ്മൾക്കൊരു ഒരു ഈ കളറൊക്കെ ഒരു സാരി അല്ലെങ്കിൽ ഒരു ചുരിദാർ അല്ലെങ്കിൽ ഒരു ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ എന്തൊരു ഭംഗിയായിരിക്കും കാണാനല്ലേ. അപ്പോൾ അത് അതിൻ്റെ സെൻറ്ററിലും ആ ഒരു എന്താ പറയുക ആ ഒരു ഡിസൈൻ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇങ്ങനെയാണ് ഈ ചെടി ഉള്ളത്. അപ്പം നിങ്ങൾ ആരെങ്കിലും ഈ ചെടി കണ്ടിട്ടുണ്ടോ അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ പേരറിയാമെങ്കിൽ പറയണം കേട്ടോ. അപ്പോൾ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചു വരുവാണ് ഗൈസ്. അപ്പം ഇതിൻ്റെ അകത്തേക്ക് കുറച്ചുകൂടെ ഭംഗിയുള്ള ഏരിയാസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എനിക്ക് എടുക്കാൻ പറ്റിയില്ല, പിന്നെ ഇനി ഞാൻ എപ്പോഴേലും പോകുമ്പം അതെടുത്ത് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഞങ്ങൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ചിൽഡ്രൻസ് പാർക്കിലാണ് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തത്. പിന്നെ കുറച്ച് നേരം നമ്മൾ ജിമ്മിലൊക്കെ വർക്കൗട്ടൊക്കെ ചെയ്തു. തിരിച്ച് വന്നപ്പോൾ ആണ്ടെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യൂ ഉണ്ടായിരുന്നു. ഇവർ ആ എന്താ പറയുക, അവരുടെ വെള്ളം ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഒറിജിനൽ സ്റ്റോൺ അല്ല, ആ, പക്ഷേ ആ, എന്താണ് പറയുക, നല്ല ഭംഗിയായിട്ടില്ല ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ കാഴ്ചകളൊക്കെ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. Bye bye.